Hi hello, welcome back to my YouTube channel Asna Ashik. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണോ? അൽഹംദുലില്ലാ, എനിക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ മീഷോയുടെ പുതിയൊരു ഹോൾ വീഡിയോ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത് കോഡ് സെറ്റ് ഡ്രസ്സാണ്. ഇപ്പോൾ മക്കളുടെ കയ്യിലാണെങ്കിലും ബിഗിനേഴ്സിൻ്റെ കയ്യിലാണെങ്കിലും വുമൺസിൻ്റെ കയ്യിലാണെങ്കിലും ഒരു ഐറ്റം കോഡ് സെറ്റ് എന്തായാലും ഉണ്ടാവില്ലേ? നമ്മുടെ ഷോപ്പിൽ നിന്നാണെങ്കിലും ഓൺലൈനായിട്ട് നമുക്ക് കോഡ് സെറ്റ് പല മോഡൽസിലും പല കളേഴ്സിലും എവിടെ നിന്നാണെങ്കിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ meesho യിൽ നിന്ന് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് താഴെയായിട്ട് വരുന്ന നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി കോഡ് സെറ്റാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല നിങ്ങൾക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ ആരുടെയും ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് കോഡ് സെറ്റ് ഡ്രസ്സുകൾ ഏതൊക്കെയാണെന്ന് കാണിച്ചു തരാം. നമ്മുടെ ഒന്നാമത്തെ ഡ്രസ്സ് വന്നിട്ട് ഈ ഒരു ഡ്രസ്സാണ്. ഇതിൻ്റെ കറക്റ്റ് പിക്ചറും പ്രൈസും ഞാൻ മേലെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് എത്രയാണ് പ്രൈസ്, കറക്റ്റ് പിക്ചർ എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഞാനിത് ഓപ്പൺ ചെയ്ത് നോക്കിയതാണ് എന്തെങ്കിലും പ്രോബ്ലംസോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളത്. ഒന്നുമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ കവറിൽ തന്നെ ഇട്ട് നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരുന്നത്. ഓക്കെ, ഈ ഒരു കോഡ് സെറ്റിൽ പാൻറ്റും അതുപോലെ ബോട്ടം ടോപ്പും കൂടെ വന്നിട്ടുണ്ട്. നല്ല യെല്ലോ കളറിലുള്ള, നല്ല ഡാർക്ക് യെല്ലോ കളറിലുള്ള ഒരു അടിപൊളി ടോപ്പാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കളറാണ് കേട്ടത്. ഈ ഡ്രസ്സ് വന്നിട്ട് കോളർ വന്നിട്ടുള്ള ഡ്രസ്സാണ്. പിന്നെ അതുപോലെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്, താഴെ വരെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ബട്ടൺസ് എല്ലാം തന്നെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബട്ടൺസ് ആണ്. ഇതിന്റെ സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. ഒരു ചെറിയൊരു മോഡലുണ്ട്. നമ്മുടെ സ്ലീവിന്റെ സെൻട്രൽ പോർഷനിൽ ഇതുപോലൊരു ഒരു ലേസ് കൊടുത്തിട്ട് നമുക്ക് ടൈറ്റ് ചെയ്യാം, അതുപോലെ തന്നെ ലൂസ് ആക്കുകയും ചെയ്യാം. എന്നിട്ട് നമുക്കിവിടെ കറക്റ്റ് അളവിനനുസരിച്ചിട്ട് ഇതുപോലെ കെട്ടി കൊടുക്കാനും പറ്റും. അതിനുശേഷം താഴോട്ടുള്ളത് ഇതുപോലെ ഇലാസ്റ്റിക് വന്നിട്ടുള്ള പഫ് സ്ലീവാണ്. ഒരു വെറൈറ്റി മോഡലിലുള്ള സ്ലീവാണ് വന്നിട്ടുള്ളത് രണ്ട് സൈഡിലും. പിന്നെ അതുപോലെ ഇതിൻ്റെ ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ ഫുൾ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്, ഇതുപോലത്തെ ഞെറിവുകൾ കൊടുത്തിട്ടുണ്ട്, കുഞ്ഞു കുഞ്ഞു ഞെറിവുകൾ. പിന്നെ ഫുൾ താഴോട്ട് പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ ഒരു ഷർട്ട് മോഡലാണ് വരുന്നത്. ബാക്ക് വന്നിട്ട് പ്ലെയിൻ ആണ്, സ്ലിറ്റൻസോ കാര്യങ്ങളോ ഒന്നുമില്ല, ഫുൾ പ്ലെയിൻ ആണ്. ഇതിൻ്റെ ലെങ്ത് വന്നിട്ട് എനിക്കിട്ടപ്പോൾ എൻ്റെ ഹൈറ്റ് വന്നിട്ട് വൺ ഫിഫ്റ്റി നയൻ സെൻറ്റിമീറ്റർ ആണ്. അത് വന്നിട്ട് എൻ്റെ മുട്ടിന് കുറച്ച് കയറിയിട്ട് മുട്ടിന് ആ ഒരു ലെവലിലാണ് നിൽക്കുന്നത്. ഫോട്ടോയിൽ നമ്മുടെ മുട്ടിനേക്കാളും കുറച്ചും കൂടെ കയറിയിട്ട് ഷർട്ടിൻ്റെ ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. എനിക്ക് വന്നിട്ട് കുറച്ചും കൂടെ ഇറങ്ങി നിൽക്കുന്നുണ്ട്.
പിന്നെ ഇതിൻ്റെ സൈസ് വന്നിട്ട് മീഡിയം ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ സ്മോൾ സൈസ് ഇല്ല, മീഡിയം സൈസ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വാങ്ങിയപ്പോൾ അങ്ങനെയാണ്. നിങ്ങളിപ്പോൾ നോക്കുക കേട്ടോ സൈസ് ഏതൊക്കെ അവൈലബിൾ ആണെന്ന്. എന്തായാലും മീഡിയം തൊട്ട് എക്സ് എൽ ഡബിൾ എക്സ് L വരെ ഈ ഒരു കോഡ് സെറ്റിൻ്റെ സൈസ് അവൈലബിൾ ആണ്. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് നല്ല ക്രേപ്പ് മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്, നീലടിക്കുന്ന മെറ്റീരിയൽ ഒന്നുമില്ല. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല മെറ്റീരിയലാണ്. എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ കളർ തന്നെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിൻ്റെ കളേഴ്സ് അവൈലബിൾ ആണ്. ഒരെണ്ണം ഈ യെല്ലോ, പിന്നെ ഒരു ബ്ലാക്ക് കളർ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ ഒരു വയലറ്റ് പേർപ്പിൾ കളറിലുള്ള ഒരു കളറും കൂടെ അവൈലബിൾ ആണ്. ഞാൻ എന്തായാലും മൂന്ന് കളറിലുള്ള കോഡ് സെറ്റിൻ്റെ ഡ്രസ്സിൻ്റെ പിക്ചറും ഇവിടെ മേലെ ആയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കോഡ് സെറ്റ് ഡ്രസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ അടിപൊളിയാണ്. പ്രൈസിന് എന്തായാലും വർത്തായിട്ടുള്ള ഒരു കോഡ് സെറ്റ് തന്നെയാണ്. അത്യാവശ്യം മോഡലും കാര്യങ്ങളും ട്രെൻഡിങ് ഒക്കെ ആയിട്ടുള്ള ഒരു ടോപ്പ് തന്നെയാണ്. പിന്നെ ഞാൻ വിയർ ചെയ്തിട്ടുള്ള ഈ ഒരു ഫോട്ടോ വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ എന്തായാലും എത്രത്തോളം ഭംഗിയുണ്ടെന്ന് മനസ്സിലാവും. ഇനി ഇതിൻ്റെ പാൻറ് വന്നിട്ട് ഇതാണ്. ബോട്ടം വന്നിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ പലാസോ പാൻറ്റിൻ്റെ അത്രയും വീതിയില്ല, പക്ഷെ അത്യാവശ്യം വീതിയും വലിപ്പവും ഒക്കെ ഉള്ള പാൻറ്റാണ്. നമ്മുടെ കാലിനൊക്കെ കയറി നിൽക്കുന്ന അങ്ങനത്തെ പാൻറ്റൊന്നുമല്ല. എനിക്കിട്ടിട്ട് അത്യാവശ്യം ലൂസും അതുപോലെ അത്യാവശ്യം നീളമുള്ള പാൻറ്റാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഇത് ഇത്രത്തോളം വീതിയുണ്ട്. പിന്നെ നമ്മുടെ പലാസോ പാൻറ്റിന് അത്രയും വീതിയില്ല, കുറച്ചൊരു കുറവാണ്. പക്ഷെ സാധാ പാൻറ്റും അല്ല പലാസോ പാൻറ്റും അല്ലാത്ത പോലത്തെ ഒരു പാൻറ്റാണ്. എന്തായാലും ഇതും ക്രേപ്പ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന് ഒരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് ഈ ഒരു സൈഡിലും അതുപോലെ ഈ ഒരു സൈഡിലും, രണ്ട് സൈഡിലും പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് പറയാനുള്ളത് ഇതിന്റെ സ്റ്റിച്ചിങ് ആണ്. നല്ല അടിപൊളി സ്റ്റിച്ചിങ് ആണ്, കുഴപ്പമൊന്നും പറയാനില്ല. ടോപ്പിന്റെ സ്റ്റിച്ചിങ് വെച്ചിട്ട് അടിപൊളിയാണ്. പിന്നെ ഈ ഒരു പാൻറ്റിന്റെ ഡബിൾ സൈഡ് കട്ടിങ് ആണ് കേട്ടോ. ഈ ഒരു സൈഡ് എല്ലാ പാൻറ്റിനും കട്ട് ചെയ്യാറില്ല, പക്ഷെ ഈ ഒരു പാൻറ്റിന് കട്ടിങ് വന്നിട്ടുണ്ട് രണ്ട് സൈഡിലും വന്നിട്ട്. വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ള ഒരു കോട്ട് സെറ്റാണ്. അപ്പോൾ എല്ലാവർക്കും മസ്റ്റായിട്ട് വാങ്ങാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിന്റെ പ്രൈസ് പറയുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപയിൽ താഴെ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മൾ കോഡ് സെറ്റ് വാങ്ങണമെങ്കിൽ അഞ്ഞൂറ് രൂപയിൽ മേലെ കൊടുക്കണം. ഇതിന് അഞ്ഞൂറ് രൂപയ്ക്ക് താഴെ ഉള്ളൂ. ഇനി നിങ്ങൾ Meesho യിൽ ഈ ലിങ്കിൽ കയറി നോക്കുക, ഞാൻ കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുക്കാം. അതിൽ കയറിയിട്ട് നോക്കിയാൽ ചിലപ്പോൾ ഇപ്പോൾ വന്നിട്ട് ചിലപ്പോൾ ഇതിൻ്റെ പ്രൈസ് കുറ കുറച്ച് കുറഞ്ഞിട്ടുണ്ടാവും. ഇനി ഓഗസ്റ്റ് പതിനഞ്ച് നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ വരികയാണ്, ഓണം ഓഫേഴ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നോക്കുകയാണെങ്കിൽ നല്ലോണം പ്രൈസ് കുറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ഈ ഒരു കോഡ് സെറ്റ് നിങ്ങൾക്ക് മസ്റ്റ് ട്രൈ ചെയ്യാൻ പറ്റുന്ന സ്റ്റൈലിഷ് ആയിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന ഒരു കോഡ് സെറ്റാണ്. ഓക്കെ, ഇനി നമ്മുടെ രണ്ടാമത്തെ കോഡ് സെറ്റ് വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അത് വന്നിട്ട് ഈ ഒരു കളറിലാണ് കേട്ടോ. ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയതാണ്, കുഴപ്പമൊന്നുമില്ല, സെയിം ഡ്രസ്സ് തന്നെയാണ്. അപ്പൊ ഇതിന്റെ കറക്റ്റ് പിക്ചറും പ്രൈസും ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ.
ഇതും ടോപ്പും ബോട്ടം വന്നിട്ടുള്ളതാണ്. ബോട്ടം ടോപ്പും. ഇത് വന്നിട്ട് കോളർ വന്നിട്ടുള്ള ഒരു ഷർട്ട് മോഡലിലുള്ള കോഡ് സെറ്റ് ഡ്രസ്സാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഒരു കളർ കോമ്പിനേഷനിലുള്ളതാണ്. മെറൂൺ കളറാണ് ഇത് വന്നിട്ട്. പിന്നെ പറയാനുള്ളത് ഇതിൻ്റെ ഈ ഒരു സൈഡിൽ വൈറ്റും ഈ ഒരു സൈഡിൽ മെറൂൺ കളറും കൂടെ മിക്സ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇതിന് സെൻറ്ററിൽ വൈറ്റ് കളറിൽ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ബട്ടൺസ് എല്ലാം തന്നെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബട്ടൺസ് ആണ്. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് വന്നിട്ട് ഈ ഒരു പോക്കറ്റാണ്. പോക്കറ്റിൽ ഇതുപോലത്തെ ഒരു സിൽവർ കളറിലുള്ള ഒരു കീ ചെയിൻ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഈ ഒരു ഡ്രസ്സിന്റെ ഹൈലൈറ്റ് വർക്ക് എന്ന് പറയുന്നത്. പിന്നെ കളർ കോമ്പിനേഷനും. ഇതൊരു അടിപൊളി ഷർട്ട് ടൈപ്പാണ് കേട്ടോ. ഇതിന്റെ സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവ് ആണ്. ഇവിടെ ഓപ്പൺ അല്ല, ക്ലോസ് ചെയ്തിട്ടുള്ള ഒരു മോഡലാണ്. ബട്ടൺസ് ഒന്നുമില്ല, ഇങ്ങനെ ഒരു ക്ലോസ് ചെയ്തിട്ടുള്ള ഇതാണ്. സ്ലീവ് വന്നിട്ട് രണ്ട് സ്ലീവും. ഇതിന്റെ മെറ്റീരിയലും ക്രേപ്പ് മെറ്റീരിയലാണ്. രണ്ടും ക്രേപ്പ് മെറ്റീരിയൽ ഉള്ളതാണ്. നല്ല സുഖമുള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സിൽക്കി ടൈപ്പ് മെറ്റീരിയലാണ്. പിന്നെ ഇത് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അങ്ങനെ നിഴലടിച്ച് കാണുന്ന സൈസ് കോഡ് സെറ്റ് ഡ്രസ്സൊന്നുമല്ല. പിന്നെ പറയാനുള്ളത് ഇതിന്റെ back side back side full same കളറാണ്, റെഡ് കളറാണ്. ഇതിന്റെ സൈസും ഞാൻ എടുത്തിട്ടുള്ളത് മീഡിയം സൈസാണ്. മീഡിയം സൈസ് ആണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ അങ്ങനെയാണ് സൈസ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ നോക്കുക, ഇതും ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ താഴെയായിട്ട് വരുന്ന ഡ്രസ്സാണ് കേട്ടോ. രണ്ടും ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ താഴെയാണ്. ഫോർ ഫിഫ്റ്റി, ഫോർ സെവൻറ്റി ആ ഒരു റേഞ്ചിൽ വരുന്ന ഡ്രസ്സുകളാണ്. എന്തായാലും ക്വാളിറ്റി ഉള്ള ഡ്രസ്സാണ്, മസ്റ്റ് ട്രൈ ആണ്. ഇതിൻ്റെ പല കളേഴ്സും അവൈലബിൾ ആണ്. ഈ മെറൂണും വൈറ്റും അതുപോലെ ഒരു ബ്രൗണും വൈറ്റും ഗ്രീനും വൈറ്റും നേവി ബ്ലൂ വൈറ്റ് അങ്ങനെ പല കളേഴ്സിൽ അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരു ഈ ഒരു കീ ചെയിൻ ഇല്ലാണ്ട് വരുന്ന ഡ്രസ്സും കൂടെ ഉണ്ട്. ഞാൻ ഈ ഒരു കീ ചെയിൻ ഉള്ളത് നോക്കിയെടുത്തതാണ്. പിന്നെ ഈ ഒരു കീ ചെയിൻ പറയുകയാണെങ്കിൽ കളറ് പെട്ടെന്ന് പോകും കേട്ടോ. ഈ കാണുന്ന കളറൊന്നും ചിലപ്പോൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവത്തില്ല. പിന്നെ പറയാനുള്ളത് ഇതിൻ്റെ ബോട്ടം പാൻറ് വന്നിട്ട് ഇലാസ്റ്റിക് വന്നിട്ടുള്ള മെറൂൺ കളറുള്ള പാൻറ്റാണ്. ഫുൾ മെറൂൺ കളറാണ്. പിന്നെ ഇതിൻ്റെ സൈഡിൽ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡിൽ, ഈ ഒരു സൈഡിലും രണ്ട് സൈഡിലും പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഇതിൻ്റെ പാൻറ്റിൻ്റെ രണ്ട് സൈഡിലും കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു പാൻറ്റിൻ്റെ അതുപോലെ തന്നെ നല്ലോണം വീതിയും വലുപ്പമൊക്കെ ഉള്ള ഒരു പാൻറ് തന്നെയാണ് ഇതും വന്നിട്ട്. നല്ലോണം ക്വാളിറ്റി ഉള്ളതാണ്. എന്തായാലും മസ്റ്റ് ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് കോഡ് കൊടുക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടെ എളുപ്പം ലിങ്ക് ആയിരിക്കും. ലിങ്ക് കൊടുത്താൽ നിങ്ങൾക്ക് അതിൽ ടച്ച് ചെയ്താൽ നേരെ മീഷോയിൽ പോയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. കോഡാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കോഡ് കറക്റ്റ് അടിച്ച് കൊടുത്തിട്ട് ഒക്കെ വേണ്ടേ, അപ്പം അതെന്തായാലും ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഡ്രസ്സും MUST TRY ആണ്. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഡ്രസ്സാണ്. ഇനി അടുത്ത ഒരു ഡ്രസ്സ് ഉണ്ട്, അത് വന്നിട്ട് ഒരു ടീഷർട്ടാണ്. ആ ടീഷർട്ട് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല, കിട്ടിയാലുടൻ ഞാൻ അതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ.
ഈ ഒരു ടീഷർട്ട് വന്നിട്ട് മെറൂൺ കളർ ടീഷർട്ടാണ്. പിന്നെ ഈ ടീഷർട്ടിന്റെ കൂടെ ഒരു സ്മൈലിയുടെ ഒരു പിന്ന് കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് പിക്ചറിലില്ലായിരുന്നു, പക്ഷെ എനിക്ക് ഫ്രീ കിട്ടിയതാണ് എന്ന് തോന്നുന്നു. അപ്പൊ മെറൂൺ കളറിലുള്ള ടീഷർട്ടാണ്. ടീഷർട്ട് വന്നിട്ട് സൈസ് വന്നിട്ട് എക്സ് എൽ ആണ് എടുത്തിട്ടുള്ളത്. ഓവർ സൈസ് ടീഷർട്ട് അല്ല, സാധാ നമ്മുടെ ടീഷർട്ടാണ്. സൈസ് വന്നിട്ട് എക്സ് എൽ ആണ്. പിന്നെ പറയാനുള്ളത് കോട്ടൺ ബ്ലെൻഡ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. പിന്നെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്, മേലടിക്കുന്നതൊന്നുമില്ല. സ്ലീവ് വന്നിട്ട് സാധാരണ നമ്മുടെ സ്ലീവ് തന്നെയാണ്, ഓവർ സൈസിൻ്റെ പോലെ നല്ലോണം ഇറങ്ങി നിൽക്കുന്ന സ്ലീവ് അല്ല. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഇതാ ഈ ഒരു പ്രിന്റിങ് വർക്ക് വന്നിട്ടുണ്ട്. അതാണ് ഈ ഒരു ടീഷർട്ടിൻ്റെ ഹൈലൈറ്റ് വന്നിട്ട്. ബാക്കിൽ ഫുൾ പ്ലെയിൻ ആണ്. ഇതിൻ്റെ നെക്ക് വന്നിട്ട് കുറച്ച് നല്ലോണം കയറിക്കൊണ്ടുള്ളതല്ല, റൗണ്ട് ആയിട്ടുള്ള നെക്കാണ്, കുറച്ച് ഇറങ്ങി നിൽക്കുന്നത്. പിന്നെ ഇത് വന്നിട്ട് ബോയ്സിൻ്റെ ടീഷർട്ടാണ് കേട്ടോ, ഗേൾസിൻ്റെ അല്ല, ജെൻസിൻ്റെ ടീഷർട്ടാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇനി ഹസ്ബൻഡിന് ആർക്കെങ്കിലും ടീഷർട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഡെയിലി വിയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതും കാഷ്വൽ വിയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതും ഒരു അടിപൊളി ടീഷർട്ടാണ്, കോട്ടൺ ടീഷർട്ടാണ്. പിന്നെ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ത്രീ ഹൺഡ്രഡ് റുപ്പീസിൻ്റെ കുറച്ച് താഴെയാണ്, ടു നയൻറ്റി ഫൈവോ ടു നയൻറ്റി എയ്റ്റോ അങ്ങനെ എന്തോ ആണ്. എന്തായാലും ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ്. അതിനെന്തായാലും വേർത്ത് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ടീഷർട്ട്.